ഇവിടെ നിൽക്കണം, ഇവിടെ. നീ കോളേജ് ജംഗ്ഷനിൽ എന്താ കാണിച്ചേ? മറിക്കണം അങ്ങോട്ട്. എസ് ഐ ശശികുമാർ വന്നാ നിന്റെ ഇന്ന് അടിച്ച് ഷേപ്പ് അവിടെ. അല്ല പിന്നെ പോലീസുകാരുടെ കളി. ഏ ഇവിടെ ഇവിടെ നീങ്ങിക്കണം. നിന്നോട് എസ് ഐ ശശി എന്താ പറഞ്ഞിരിക്കുന്നത്? മതിലുമ്പ കയറാൻ. മതിലുമ്പേ കയറാൻ പോയിട്ടാണോ മതിലുമ്പ? അല്ല പിന്നെ ഇവിടെ വാടാ, ഇവിടെ വാടാ. ഇനി നീ പോക്കിരിത്തരം കാണിച്ച ഇടിച്ചതിന്റെ നട്ടല് ഞാൻ ഓടിക്കും.
നട്ടല് വിടല്ലേ, പുറകിലല്ലേ സാറേ?
പുറകിലെ നട്ടല് കുഞ്ഞിക്കട പോലീസുകാരെ കളിയാക്കുന്നു. ഇപ്പൊ നിനക്ക് മനസ്സിലായോ? നട്ടല് എവിടെയാണ് മനസ്സിലായോടാ? മാറിക്കണം അവിടെ.
ആ അല്ല, അതെ, ഇപ്പം ഭാര്യ ചുങ്കത്തേക്ക് മാറി. പിന്നെ പ്രൊമോഷനായിരുന്നു, എസ് ഐ ആയി. ആ ആ ഓ, കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ട്. നൂറ്റമ്പത് പേരെ ഏൽപ്പിച്ചായിരുന്നു, അതിൽ നൂറ് പ്രതികളാണ്.
മാഡം മാറിപ്പോയി, മാഡം മാറി.
മാടം മാറിയ കാര്യം പറഞ്ഞു, ചുങ്കത്തേക്ക് എസ് ഐ ആയിട്ട് മാറ്റം കിട്ടിയാൽ ഞാൻ എന്നാ വേണം? ആ അതെ, പ്രതികളോടാ കൂടുതൽ ഞാൻ പറഞ്ഞു. അവരെല്ലാം കൂടെ കൂടെ കൂടി കുറച്ച് എസ് എം എസ് അയക്കാന്ന് പറഞ്ഞു. കിട്ടി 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 എന്നല്ല, കിട്ടി കിട്ടി. ആ ആയിക്കോട്ടെ, മാക്സിമം ഞാൻ പരിശ്രമിക്കാം. ശരി, ഓക്കെ.
സാർ ഞാൻ പറഞ്ഞു മനസ്സിലായില്ലേ?
എന്നാടോ
സാറിന്റെ കോസ്റ്റ് ഡ്രസ് മാറിപ്പോയി. മാഡത്തിന്റെ ഉടുപ്പല്ലേ ഇത്?
എന്റെ പൊന്നെ, ഇനിയിപ്പോ എന്നാണ് ഒരു പേപ്പറിന്റെ ലക്ഷം കൊടുത്തേ?
പേപ്പറൊന്നുമില്ല സാർ, ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്ന.
ഏത് ഇത് വെച്ചോണ്ട് ഇങ്ങനെ നടക്കാൻ പറ്റുമോ?
പിന്നെ
മാറിയിരിക്കണോ? ഇത് പിടിച്ചേ, ഇവിടെ വാടാ, ഇവിടെ ഇവിടെ വന്ന് പെട്ടെന്ന് വാ. ഇവനെന്നാ ഇത്?
സാറിന് പോവാല്ലേ, പോവാൻ കേറി നിൽക്കണം അങ്ങോട്ട്.
ഏ പോവാൻ പോവാനല്ലോ. എവിടെയാണോ നീ പോവാൻ കാണിച്ച? മാറിയിരിക്കടാ, മാറി. നീ നിന്നോട് പിറ്റേക്ക് ഇറങ്ങാൻ പറഞ്ഞാണോ?
അയ്യാ അതെ, ഞാൻ ഭിത്തി കയറി ഇപ്പുറത്തെത്തി സാറേ. ഞാൻ ഇനി ഇവിടുന്ന് ഇങ്ങോട്ട് കയറട്ടെ?
ആ അപ്പൊ നീ ഒരു കാര്യം, ഇവിടെ നിന്ന് അങ്ങോട്ട് കയറിക്കോ, മര്യാദയ്ക്ക് പിറ്റേ കയറാം.
ആ ഇങ്ങോട്ട് കയറാ. ആ കയറാ.
അത് ശരി. ആ പിന്നെ ഒക്കെ ഒന്ന് വീശിക്കേ. എന്നാ ഒരു ചൂടായി ഇവിടെ. ഈ എ സിയിലൊരു സ്റ്റേഷൻ പിടിപ്പിക്കാൻ മുതിർന്ന ഉദ്യോഗസ്ഥരോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ള, പക്ഷെ ആരെങ്കിലും മൈൻഡ് ചെയ്തിട്ടുണ്ടോ? ഏ ഇനിയിപ്പോ ഇത് ആരാ വിളിക്കുന്നേ? ഹലോ ഏ അതെ, ശശി പ്രേമലത സ്പീക്കിംഗ്.
ഹലോ,
അല്ല അല്ല അല്ല, ശശി ശശി സ്പീക്കിംഗ്. ആ ആലുവ മാർക്കറ്റില, ആലുവ മാർക്കറ്റിലെ തല തല വേറെ ആക്കിയോ?
എന്താ സാർ?
എത്ര പീസാക്കി?
അയ്യോ
മൂന്ന് പീസോ? തന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ നെയ്മീൻ മേടിക്കുമ്പോഴത്തെ പതിനാറ് പീസാക്കി തരണോന്ന്. എന്നെ വീട്ടിൽ കൊണ്ടാ പെണ്ണുമ്പിള്ളയ്ക്ക് ജോലിയല്ലേ, ആരെങ്കിലും കണ്ടു ചേരാനുണ്ടോ? ഇനി നെയ്മീൻ ഞാൻ മേടിക്കാൻ വരുമ്പോൾ മൂന്നല്ല പതിനാറ് പീസാക്കി തരണം കേട്ടോ. ഓക്കെ, മാർക്കറ്റിൽ മീൻ മേടിക്കാൻ പോയാലും മൂന്ന് പീസാക്കി കൊടുത്തു വിട്ടേക്കുന്നു.
സാറിന്റെ ഒരു ടെൻഷൻ ഞാൻ
എന്നാ പറയാ.
നമസ്കാരം സാർ, ഒന്ന് ഇരുന്നോട്ടെ.
അയ്യോ നമസ്കാരം. പിന്നെ ഇരിക്കണം, കയറി എസ് ഐയുടെ കസേര തന്നെ കയറിയിരിക്കണോ? നിനക്ക് പോലീസ് സ്റ്റേഷൻ വന്നാ വന്ന കാര്യം പറ.
ഇല്ല സാർ, ഇല്ല സാർ,
ആ എന്തിനാ സ്റ്റേഷനിലെ ബുക്ക്?
സാർ ഇവിടെ ഇരുന്ന് ബുക്കവിടെ ഒന്ന് ഷൈൻ ചെയ്യാനാ.
അത് ശരി, സ്റ്റേഷനിലെ ബുക്ക് കൊണ്ട് വേണം നിനക്ക് ഷൈൻ ചെയ്യാനടാ.
അതല്ല സാർ, ഒന്ന് ഒപ്പിടാനാണ്.
പിന്നെ ഒപ്പിടണം.
ആ
ആദ്യം നീ ചെയ്ത തെറ്റെന്നെ എന്നോടൊന്ന് ഒന്ന് ഒന്ന് പറഞ്ഞ്.
സാർ, ഞാനൊരു പാവമാണ് സാർ.
അയ്യോ, ഞാനും ഒരു പാവമാണ്. പാവവും പാവവും കൂടെ ചേർന്ന് കഴിയുമ്പോൾ എന്നാന്നറിയോ?
എന്താണ് പഞ്ചപാവല്ലേ സാറേ?
ആ കണ്ടോ, അറിയാം.
ഞാൻ ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല.
ഒരു തെറ്റും ചെയ്യാത്തവരെ ഇവിടെ വരാറുള്ളൂ.
ഞാൻ എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള ഗോപാലിന്റെ കൊച്ചു പെണ്ണുണ്ട്, ഒരു പന്ത്രണ്ട് വയസ്സുള്ള ഒരു കൊച്ചു പെണ്ണ്.
പറഞ്ഞു എന്നാ? ആറാം ക്ലാസ്സിലായിരിക്കും പഠിക്കുന്നത്.
ആ സാർ ഇങ്ങോട്ട് ശ്രദ്ധിക്കുന്നില്ലേ?
പിന്നെ ശ്രദ്ധിക്കുന്നു ശ്രദ്ധിക്കുന്നു.
ശ്രദ്ധിക്കുന്നുണ്ടല്ലോ അല്ലേ? ഒരു കൊച്ചു പെണ്ണ്.
ആ
ആ കൊച്ചു പെണ്ണ് ഇങ്ങനെ നടന്നു പോകുമ്പോ എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ഒന്ന് പേടിപ്പിച്ചു. അതിന് നാട്ടുകാരെല്ലാം കൂടി ചേർന്ന് പീഡിപ്പിച്ചു തന്നെ എന്നെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി.
ആ അതൊരു വലിയൊരു തെറ്റൊന്നും പറയാൻ പറ്റില്ല.
അതൊരു തെറ്റാണ്?
അത് തെറ്റല്ല, ഒരിക്കലും അതൊരു തെറ്റ് എന്ന് പറയാൻ പറ്റിയല്ല.
തെറ്റല്ലല്ലോ സാർ,
അത് പേടിപ്പിച്ചല്ലേ ഉള്ളൂ, പീഡിപ്പിച്ചല്ലോ.
തെറ്റല്ല. പേടിപ്പിച്ചിട്ടുള്ളൂ, പീഡിപ്പിച്ചു.
പിന്നെ
പിന്നെ അതുകൂടാതെ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള മതിലിലൂടെ ഇങ്ങനെ നടന്നു പോകും, മതിലിന്റെ സൈഡിൽ കൂടെ നടന്നു പോകും. അപ്പുറത്തൊരു കുളമുണ്ട്.
ഓ
അവിടെ ഒരു ഇരുപത്തിരണ്ട് വയസ്സുള്ളൊരു പെണ്ണ് ഡിഗ്രിക്ക് ഡിഗ്രിക്ക് പഠിക്കുന്നു, കുളിച്ചുകൊണ്ടിരിക്കുന്നു.
ഡിഗ്രിക്കായിരിക്കും പഠിക്കുന്നത്. ആ
ആരായാലും ഒന്ന് എത്തി നോക്കില്ലേ സാറാണെങ്കിൽ?
ആ ചിലപ്പോൾ സാഹചര്യ സാഹചര്യത്തിൻ്റെ ഇത് വെച്ചിട്ട് ചിലപ്പോൾ ഒന്ന് ആ
എത്തി നോക്കും, എത്തി നോക്കും, നോക്കും നോക്കും. ഞാനൊന്ന് എത്തി നോക്കി ആ മതിലെടുത്ത് ചാടി പതുക്കെ ഒന്നിങ്ങനെ ഇങ്ങനെ ഒന്ന് കെട്ടിപ്പിടിച്ചു.
ചാടി. എങ്ങനെ?
വെറുതെ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് കെട്ടിപ്പിടിച്ചു.
അങ്ങനെയല്ലേ?
ആ
ഇങ്ങനെ അല്ലല്ലോ.
ഇങ്ങനെയല്ല, ഇതാ ഇങ്ങനെ ഒന്ന് കെട്ടിപ്പിടിച്ചു.
ആ ആ അതിന്
അതിന് നാട്ടുകാരെല്ലാം കൂടി ചേർത്ത് എന്നെ അടിച്ച് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നു. അതൊരു തെറ്റാണോ സാർ?
അത് തെറ്റല്ല, ഒരിക്കലും അത് തെറ്റല്ല. ഇങ്ങനെ പറ്റുമൊന്ന് പിടിച്ചു എന്ന് പറഞ്ഞു.
തെറ്റല്ലല്ലോ.
ഇപ്പൊ ഇങ്ങനെ ചിലപ്പോ ഒരു തെറ്റായിരിക്കും, അത് തെറ്റല്ല. പറഞ്ഞു.
പിന്നെ അതുപോലെ ഞാൻ കണ്ണൂര് കണ്ണൂർ വഴി സാർ ഒന്നും
ആ അല്ല, ഇവിടെ ഒന്ന് സാർ.
ആ ഞാൻ കണ്ണൂർ വഴി എൻ്റെ ബെൻസ് കാർ ഇങ്ങനെ ഓടിച്ചു വരികയാണ്.
ആ ഓ ആ ആ ആ
അപ്പൊ ഒരു പ്രകടനം, അവിടെ ഒരു ചെറിയ കശപിശ ഉണ്ടായി. അപ്പൊ ഞാൻ എൻ്റെ ചെറിയൊരു കത്തിന്റെ അരയിൽ ആ കത്തി എടുത്തിട്ട് കൊണ്ടടക്കും കൊണ്ടടക്കും.
ആ കത്തി കൊണ്ട് നടക്കാം, കത്തി കൊണ്ട് നടക്കാം, കത്തിയൊക്കെ കൊണ്ട് നടക്കാം.
അതൊരു തെറ്റല്ലല്ലോ സാർ, തെറ്റല്ല.
ഒരു തെറ്റുമല്ല, ഒരു തെറ്റുമല്ല.
ഈ കത്തി ഉപയോഗിച്ച് ഞാൻ ഒരാളെ ഒന്ന് വെറുതെ ഇങ്ങനെ വെറുതെ ഒന്ന് ഞോണ്ടി, വെറുതെ ഞോണ്ടി,
വെറുതെ ഒന്ന് ചോണ്ടി, വെറുതെ not not ചെയ്യുക.
മരിക്കാൻ വേണ്ടിയിട്ടല്ലായിരുന്നു, അയാൾ മരിച്ചുപോയി.
അല്ല, ആ മരിച്ചുപോയി.
അതിനാണ് എന്നെ പോലീസോടെ പിടിച്ചോണ്ടുവന്നത്.
അത് അത് തെറ്റല്ല.
അതൊരു തെറ്റാണ്.
അത് ശരിക്കും പറയും കത്തി കൈ കൊണ്ട് നടക്കുന്നത് നേരത്തെ റൂറൽ റൂറലിൻ്റെ റൂറൽ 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 ഇതല്ലേ റൂറൽ.
അത് എന്ത് സാർ? എന്ത് റൂറൽ? ഞാൻ കരുതി
നീ എന്നാ കരുതി? കരുതി വേറെ റൂറൽ. ആ അത് വെച്ചിട്ട് നോക്കിക്കഴിഞ്ഞാൽ അത് ചെറിയൊരു ഇതുണ്ട്, പക്ഷെ അത് തെറ്റല്ല.
റൂറൽ റൂറൽ. ആ
അത് അല്ല അല്ല അല്ല, ഒരിക്കലും അത് തെറ്റല്ല.
അതൊരു തെറ്റ്. അതുപോലെ സാർ, പഞ്ചായത്തിലൊരാൾ വന്നിട്ട് എൻ്റെ അടുത്തൊരു പതിനായിരം രൂപ ഇന്ന എന്ന് പറഞ്ഞിട്ട് എൻ്റെ പോക്കറ്റിലേക്ക് വെക്കാൻ നിന്നു.
കൈക്കൂലിയായിട്ട് മേടിച്ചല്ലോ.
കൈക്കൂലിയായിട്ട് മേടിച്ചതല്ല,
ഇന്ന എന്ന് പറഞ്ഞപ്പോൾ നീ മേടിക്കുവാണോ ചെയ്തത്? അതുപോലെ നീ ഇങ്ങ് തന്നേ എന്ന് പറഞ്ഞ് മേടിക്കുവാണോ ചെയ്തത്?
അപ്പോഴാണ് മേടിച്ചത്.
അതെ, അതൊരു തെറ്റെന്ന് പറയല്ല, അത് തെറ്റല്ല.
അപ്പൊ ഒരു തെറ്റല്ലല്ലോ സാർ. അപ്പൊ ഞാൻ പൊക്കോട്ടെ സാർ,
ഓ അങ്ങനെ ഒന്നും തെറ്റായിട്ട് കൂട്ടാൻ പറ്റിയല്ല നമുക്കൊന്നും.
ഞാൻ പൊക്കോട്ടെ സാർ.
പേശിക്കോ പേശിക്കോ.
ഞാൻ ഇനി ഒപ്പിടണോ?
അല്ല, ഇനിയിപ്പോൾ ഒരു എന്താ നാളെ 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 മുതൽ അങ്ങോട്ട് കൊണ്ടുപോയി ഒപ്പിടിച്ചോണ്ട് വന്നുവെച്ചാൽ മതി. തനിക്കൊന്നും ഒരു പണിയില്ലാതിരിക്കുകയല്ലേ? ഓക്കെ, ഇങ്ങനെയുള്ളവരാണ് നമുക്ക് വേണ്ടത്.
വലിയ ഉപകാരം സാർ. ശരി ശരി, പോട്ടെ പോട്ടെ.
ആയിക്കോട്ടെ.
ഇതൊരു തെറ്റാണോ സാർ?
ഒരിക്കലും ഇതൊരു തെറ്റല്ല. അത് ഞാൻ കൊടുത്തോണ്ടിരുന്നായിരുന്നു. കേറാൻ പറ്റിയല്ല. പുറത്തെടുത്തുനിന്ന് അവിടെ വന്ന് നിൽപ്പുണ്ട്. അവരിനി എന്നാ പറയാൻ വരുന്ന അവനൊക്കെ ഇടിച്ചു കൂട്ടി.
അതെ സാർ, മറ്റേ സെക്കൻഡ് ഷോ സിനിമ കഴിഞ്ഞൊരു പൂവാലിനെ കൊണ്ടുവന്നിട്ടുണ്ട്, വിളിക്കട്ടെ?
ഏ അല്ല, അത് പറഞ്ഞായിരുന്നല്ലോ.
പറഞ്ഞ അതെ, കെട്ടിയോടട്ടെ.
അത് വലിയൊരു വീട്ടിലെ പെണ്ണല്ലേ വിളിച്ചു പറഞ്ഞു. ഇങ്ങോട്ട് കൊണ്ടുപോരെ, ഇങ്ങോട്ട് കൊണ്ടുപോടോ. ഇങ്ങോട്ട്. എടാ നീ ഭിത്തിയെ കയറിയല്ലേ? കയറിയല്ലേടാ നീ ഭിത്തിയല്ലേ? ഏ കയറിക്കാൻ ഭിത്തിയല്ലേ?
വാ നീ.
വാടാ അവിടെ. എവിടെ എന്നാ ഇത്
ഏ ഞാൻ ഒരു സിനിമയ്ക്ക് പോയതിന് എന്നെ പിടിച്ചോണ്ട് വന്നാണ് സാർ.
സിനിമയ്ക്ക്? ഏ
ഒരു സെക്കൻഡ് ഷോ സിനിമയ്ക്ക് പോയതിന് എന്നെ പിടിച്ചോണ്ട് വന്നിരിക്കണത്.
സെക്കൻഡ് ഷോ സിനിമയ്ക്ക് എപ്പോഴാ നീ സെക്കൻഡ് ഷോയ്ക്ക് പോയി?
രാത്രിയില്.
അതാണ് കുഴപ്പമുണ്ടായത്. എടാ ആരെങ്കിലും ചെറുപ്പക്കാർ രാത്രി സെക്കൻഡ് ഷോയ്ക്ക് പോവോ?
പിന്നെ പകല് പോണോ?
പിന്നെ പകല് പോയി കഴിഞ്ഞാൽ സെക്കൻഡ് ഷോ കാണാൻ പാടില്ലേ?
ഇനി അങ്ങനെ പോയേക്കാം, ഇനി അങ്ങനെ പോയേക്കാം.
ഏ സെക്കൻഡ് ഷോ ഏത് പടമായിരുന്നു?
ഒരു ഇംഗ്ലീഷ് പടമായിരുന്നു, ഇംഗ്ലീഷ് പടം.
ഏ ഉണ്ടായിരുന്നോ?
ഓ സാർ, ഓ സാറേ,
ഏ സത്യം പറയാലോ, അറിയ ഉണ്ടായിരുന്നോ? രണ്ട് കഷ്ണം, രണ്ട് കഷ്ണം ഉണ്ടാ രണ്ട് കഷ്ണം ഉണ്ടായിരുന്നുള്ളല്ലേ? ശരിക്കും കണ്ടായിരുന്നോ?
സൂപ്പറായിരുന്നു.
ഇതേ കാണുന്ന സെല്ല് കണ്ടോ? അതിനകത്തേക്ക് കയറി കിടന്നു.
എന്തിനാണ് സാർ എന്റെ പൊന്നു സാർ, ഞാനൊരു സിനിമ കണ്ടതിന് എന്തിനാണ് സെല്ലിൽ കിടക്കുന്നത്?
ചെന്ന് പഠിച്ചോ. എടാ ബാക്കി കഥ നിന്റെ അച്ഛൻ വന്ന് പറഞ്ഞു തരും. ഞാൻ ഇപ്പൊ വരാം. ഓക്കെ, അവനെയും വിടും. കൊള്ളാം, അങ്ങനത്തെ ഒരു പടം കണ്ടിട്ട് എത്ര കാലമായിരുന്നറിയോ? കേറാ പറ്റിയല്ല, നീ എല്ലാവരും പോടാ. ഇരിയടാ, എഴുന്നേറ്റ് ഇരിക്ക, എഴുന്നേക്ക, ഇരിയടാ, എഴുന്നേറ്റ്. പറഞ്ഞു പറഞ്ഞ് ഞാൻ തന്നെ ഇരിക്കും, എഴുന്നേക്ക ചെയ്യാ.
സാറെന്തൊരു മണ്ടനാ.
ഈ പോലീസ് സ്റ്റേഷൻ്റെ ഒരു കാര്യം, കുറെ പ്രതിനെ പിടിച്ചോണ്ട് വരിക, വെറുതെ അങ്ങോട്ട് മാറ്റി നിർത്തി അത് ചെയ്യിപ്പിക്കുക ഇത് ചെയ്യിപ്പിക്കുക, എന്ത് രസമല്ലേ?
അതെ, ഭയങ്കര രസാ
കേറാൻ പറ്റിയല്ല.
സാറേ. നമ്മൾ ഉത്സവപ്പറമ്പിൽ നിന്ന് ബുക്ക് ചെയ്യാൻ മറ്റേ ആ കിലുക്കി കുത്തുന്ന ആളുകളുണ്ട്.
ആ ആ പടം കളി ഞാൻ രാവിലെ വന്നപ്പോ തൊട്ട് അവനെ നിൽക്കുന്നതാണല്ലോ.
പടങ്ങളി. അതെ,
അത് ആരാ പൊക്കിയ? ശശിധരനല്ലേ പൊക്കിയ? വിളിച്ചോണ്ട് വാ അവനെ.
വിളിക്കട്ടെ അവനെ.
ആ നീങ്ങ വന്നേ. സത്യമുള്ള പറ, എത്ര പീസുണ്ട് അതിനകത്ത്?
ഞാൻ പോ സാർ അവിടുന്ന്, പോ സാർ.
ഏ പറഞ്ഞോ?
രണ്ടെണ്ണം ഉണ്ടായിരുന്നു.
രണ്ട് പീസ്. അത് തുടക്കത്തിലാണോ അത് അവസാനമാണോ?
ഇത് തുടക്കത്തിൽ തന്നെയായിരുന്നു.
ആരാ നായിക?
അതൊരു ഇംഗ്ലീഷിലെ ഒരു പാവപ്പെട്ട ദരിദ്രയായ ഒരു കുട്ടിയാ.
അതെ പോയി പീച്ച് എടാ അവിടെ.
ആഹാരത്തിന് പോലും കൈ കാശില്ലാതെ, വസ്ത്രം വാങ്ങാൻ പോലും കാശില്ലാത്തൊരു.
ഞാൻ ഇതുപോലത്തെ പടം നേരത്തെ ഒക്കെ കാണുമായിരുന്നു, ഇപ്പൊ സമയമില്ല.
ആണോ? എന്നാ ലീവ് എടുത്ത് പോയി കണ്ടൂടെ സാറിന്?
പിന്നെ വേണ്ടാന്നങ്ങ് വെച്ച്. നല്ല രസമായി പടം. പക്ഷെ പീസ് വേണം ഇടയ്ക്കിടയ്ക്ക്.
അതാ നല്ല രസം.
പീസുണ്ടെങ്കിൽ നല്ല രസമായിരിക്കും.
വന്നു കേറി നിൽക്കണം.
നീങ്ങി തരാ അവിടെ. എന്താടാ പേര്?
അതിർമാൻ.
അന്ത്രമാൻ.
ഏ
ഇത് പൈസ വെച്ച് ഇങ്ങനെ പടം കളിയാണ് പരിപാടി അല്ലേ?
ആ
നിന്നെ ഇന്നാളൊന്ന് പൊക്കിക്കൊണ്ട് വന്നല്ലേ? നീ അന്നേരം ഇത് എന്ന് പറഞ്ഞ് നീ ഊരി പോയാലായിരുന്നു അന്ന്.
അത് അന്ന് ജാമ്യത്തിലെടുത്തായിരുന്നു.
അതെ. ഇപ്പം എത്ര വർഷമായി കളി തുടങ്ങിയിട്ട്?
പത്ത് പതിനാറ് വർഷമായി.
പതിനാറ് വർഷമായി. അപ്പം നമുക്ക് ഇന്നങ്ങ് തുടങ്ങിയാലോ?
എവിടെ സാർ?
ഇവിടെ ഇവിടെ കളിക്കാം. ഒന്ന് മാറ്റി വെച്ച് തൊപ്പിയൊക്കെ അവനൊക്കെ എടുത്ത് വെച്ചേക്കുന്ന നോക്കി.
അതെങ്ങനെ സാർ പോലീസ് സ്റ്റേഷനിലൊക്കെ ഷീറ്റ് ഇത് കളിക്കുന്നത്
മാറിക്കോ അങ്ങോട്ട്.
സാറേ?
ഇത് പിടിച്ച് ഇവിടെ പിടിക്കുക.
ആ സാർ, പോലീസ് സ്റ്റേഷനിലൊക്കെ എങ്ങനെയാ സാർ കളിക്കുക?
അതെന്നറിയോ, ഇതൊരു ജനകീയ പോലീസ് സ്റ്റേഷനാണ്. ഇവിടെ വരുന്ന ആൾക്കാരുടെ ശിക്ഷ എങ്ങനെയാണെന്നറിയോ?
ആണോ?
ദേ പിറ്റേ കയറാ പിറ്റല്ല, അവൻ പിറ്റേ കയറിക്കൊണ്ടിരിക്കുക, പൈസ വെച്ച് ചീട്ട് കളിച്ചതാ. ഇവൻ പൂവാലൻ. അവൻ ഇരിക്കുക, എഴുന്നേറ്റ് ഇരിക്കടാ അവിടെ, എഴുന്നേറ്റ്. അവൻ പിന്നെ തുണ്ടുപടം കാണാം.
അതുകൊണ്ട് നിന്നെ പിടിച്ചോട്ട് വന്ന് കളിക്ക്. ഇവിടെ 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 വെച്ച് കളി.
ഇവിടെ കളിക്കല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ
ഇവിടെ പടം ഞാൻ പിടിക്കാം. കട്ടയൊക്കെ ശരിയായിക്കോ. ഇതിന് പടം ഇല്ലേ?
തിരിച്ചു വരും.
അതെ. ആഹാ, എന്തു പറ്റി?
സാർ, ചെറിയൊരു കംപ്ലൈന്റ് ഉണ്ട് സാറേ. ഇതൊരു പെയിന്റിന്റെ പാത്രമാണേ.
ആ
വേറെ വലിയ പാത്രം ഉണ്ട്, അതൊരു പോലീസുകാരെ ഇടിച്ച് ചളുക്കി കളഞ്ഞു.
എന്നാ?
അത് ഇതിന് മുന്നേ ഒരു ദിവസം ചളുക്കി കളഞ്ഞു. വേറെ ഇതിൽ പറ്റില്ല.
അയ്യോ, അപ്പൊ ഇത് അല്ല വേണ്ട, ഇത് പിടിച്ച ഇത് കൊള്ളാം.
അപ്പൊ നമ്മ നാളെ കളിക്കാം സാർ.
ആ തൊപ്പിയും കാണിച്ചേ. ഈ തൊപ്പി തൻ്റെ അല്ലേ, ആ തൊപ്പിയും കാട്ടണം.
തൊപ്പി വെച്ച് കളിക്കാം.
ഇതുണ്ട് ഇങ്ങനെ വെച്ചിട്ട് ഇതൊക്കെ ഇത് വെച്ച് കഴിയുമ്പോൾ കണ്ടോ കറക്റ്റായിട്ട് വരികയും ചെയ്യും. ഇപ്പൊ ഇവിടെ ആരും കാണുമൊന്നുമില്ലല്ലോ. നീ ചെയ്തു കുത്തിക്ക് കുത്ത
ആർക്കും വെക്കാം എപ്പോഴും വെക്കാം, ആർക്കും വെക്കാം എപ്പോഴും വെക്കാം, ആർക്കും വെക്കാം എപ്പോഴും വെക്കാം, ആർക്കും വെക്കാം എപ്പോഴും വെക്കാം.
പോക്ക. ആ ആ ഒന്ന് കുത്തിക്ക, കുത്ത കുത്ത.
പവർ സ്പെൻഡ് ടൈമർ കാലി, പവർ സ്പെൻഡ് ടൈമർ കാലി.
ആ ആ
അല്ല അല്ല അല്ല, ഒന്നും കൂടെ മാറ്റി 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 മാറ്റി.
ഡയമണ്ട് പത്ത് എടുക്ക, അടുത്തൽ കളിക്കുന്നു.
ആർക്കും വെക്കാം എപ്പോഴും വെക്കാം, ആർക്കും വെക്കാം എപ്പോഴും വെക്കാം.
അതെ, ആ വെച്ചോ വെച്ചോ.
ഡയമണ്ട് പത്ത്, ഡയമണ്ട് ഡയമണ്ട് പത്ത്.
ഇവൻ ഇവൻ ഡയമണ്ട് പത്തിട്ടു. ഇവൻ ഇവൻ ഡയമണ്ട് പത്ത് രൂപ വെച്ചു.
വേറെ ആരുണ്ടോ? വേറെ ഉണ്ടോ?
ഏ വേറെ ആരെങ്കിലും കളിക്കണല്ലോ? രണ്ട് രൂപ. ആ രണ്ട് രൂപ വെച്ചു.
ഇപ്പൊ രണ്ട് രൂപ രണ്ട് രൂപ പൊക്കട്ടെ.
ആ പൊക്കോ ആ കിട്ടി കിട്ടി.
ആഹാ,
അല്ല നിനക്ക് ഇവന് കിട്ടി, ഇവന് കൊടുത്തി. ഏ ഇവന് കിട്ടിന്നേ.
ആ ഈ സോറി സോറി, അവനെ കിട്ടിയിരുന്നു.
ആ അവന് കിട്ടി.
ഓക്കെ, ആർക്കും വെക്കാം എപ്പോഴും വെക്കാം, ആർക്കും വെക്കാം എപ്പോഴും വെക്കാം,
നല്ല കളിയല്ലേ, നല്ല
അച്ഛേ ഏ
ആർക്കും വെക്കാം എപ്പോഴും വെക്കാം, ആർക്കും വെക്കാം എപ്പോഴും വെക്കാം.
കളിയല്ലേ.
ആരും കണ്ടു വെച്ചോളൂ.
ഡയമണ്ട് തന്നെ വീണ്ടും പത്ത് എടുക്ക്.
ആ, അത് വേറെ ആരുണ്ടോ?
പോയി പിറ്റേക്ക് കഴിക്കണം.
ആർക്കും വെക്കാം എപ്പോഴും വെക്കാം.
ആ ശരി, അവൻ വെച്ച അവന് കിട്ടിയപ്പോൾ പിന്നെയും വെക്കണം. ഞാൻ ഒരു അമ്പത് രൂപ ഇട്ടു.
ആ, ഇനി വേറെ ആരുണ്ടോ? ആരുണ്ടോ?
ഒരു അമ്പത് രൂപ. വേറെ ആരും വെക്കണ. ഇത് നോക്കിക്കോ, ഇത് നോക്ക്, ഇത് നോക്കിക്കോ, ഇത് നോക്കി.
അതിനാണല്ലോ കള്ളക്കളി കളിക്കരുത്, പൊക്കാൻ വേണ്ടി പോവുകയാണ്.
ഏ അല്ല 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 അല്ല, നീ കട്ട മറിച്ചു, നീ കട്ട കട്ട മറിച്ചു, കട്ട മറിച്ചു.
ആ പോയി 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 പോയി.
എടാ ഇങ്ങ് വന്ന്, ഇവൻ കട്ട മറിച്ചില്ലേ? കട്ട മറിച്ചു, ഇവൻ കട്ട മറിച്ചില്ലേ? നിങ്ങൾ കണ്ടല്ലേ? നീ കട്ട മറിച്ചു.
അവനോട് അവനോട് ചോദിച്ചു സാർ, അവൻ സാർ അവനോട് ചോദിച്ചു.
ദേ ദേ ഡയമണ്ട് അടിച്ചേന് ഞാൻ. ഏ ഏ സാറ് അവനോട് ആര് ആര് കള്ളക്കളി കളിക്കുന്നത്?
അല്ല സാറ് കള്ളക്കളി കളിക്കല്ലേ, സാറ് കളിക്കില്ലേ?
സാർ
എടാ ഇവനല്ലേ കള്ളക്കളി കളിച്ചത്? അതല്ലോ കള്ളക്കളി കളിച്ചത്? എന്നെ ഈ ഡയമണ്ട് വെച്ച് അമ്പൂര അടിച്ച് ആ അമ്പൂര് വന്ന് നൂറ് രൂപ വന്ന് ഇവിടുത്തെ നീ തരിയല്ലേ?
സാറ് ക്ലാവറിലാണ് വേണ്ടത്.
അപ്പൊ ഇവനെന്നാ കൊടുക്കണ്ടേ?
അല്ല സാർ, അവനാ അവൻ സാറ് കള്ളക്കളി കളിച്ചു.
എപ്പ കളിച്ചു?
ഇപ്പ
നിർത്തിക്കേ. ദേ പോലീസ് വണ്ടി, ഓടിക്കോ.
ഹലോ, എക്സ്ക്യൂസ് മീ,
നമസ്കാരം സാർ.
ഓംപ്ലേറ്റ് ഉണ്ടോ?
ഓംപ്ലേറ്റോ ഉണ്ടല്ലോ സാർ.
ഉണ്ടല്ലോ അല്ലേ?
ആ അതെ,
ഓംപ്ലേറ്റ് ഉണ്ടല്ലോ. ഓക്കെ, ഒരു സിംഗിൾ എടുത്തോളൂ. സിംഗിൾ സിംഗിൾ ഓംപ്ലേറ്റ്.
സിംഗിളോ?
ഡബിളൊക്കെ എടുത്തോ,
ഏ
ഡബിളൊക്കെ എടുത്തോളൂ.
സിംഗിൾ ഓംപ്ലേറ്റോ?
ആ, ഒരു നാല് മുട്ട പൊട്ടിച്ച് ചോദിച്ചു. ഓക്കെ,
സിംഗിൾ ഓംപ്ലേറ്റിൽ എത്ര മുട്ട?
നാല് മുട്ട പൊട്ടിച്ച് വെച്ചോളൂ.
നാലിനല്ലേ?
ആ കുഴപ്പമില്ല കേട്ടോ.
കുഴപ്പമില്ല അല്ലേ?
ആ ഇനി ഇളക്ക് ഇളക്ക് ഇളക്ക്, ശരിക്ക് ശരിക്ക് ഇളക്ക്, ശരിക്കും ഇളക്കൂ നന്നായിട്ട്. മിക്സി ഉണ്ടോ?
ഏ
മിക്സി ഉണ്ടോ?
മിക്സിയോ?
ആ, മിക്സിയിലിട്ട് കഴിഞ്ഞാൽ ശരിക്കും അത് നന്നായിട്ട് മിക്സ് ചെയ്യുമല്ലോ.
മിക്സിയിലിട്ട് ഇളക്കൂല സാറേ.
ശുശു ഓക്കെ, സ്പൂൺ സ്പൂൺ ധാരാളം.
സ്പൂണുണ്ട്, അത് മതി. സ്പൂണ്
യൂറോപ്യൻ സ്റ്റൈലാണ് ഞാൻ പറയുന്നത്.
ആ യൂറോപ്യൻ സ്റ്റൈലല്ലേ? ഓക്കെ.
ആ അതെ അതെ അതെ. ആ ശരിക്കും ഇളക്കൂ.
സാൾട്ടുണ്ടോ?
ഫാൾട്ടില്ല സാർ, ഇന്ന് രാവിലെ ഉണ്ടാക്കി നല്ല കൊണ്ടുവന്ന നല്ല മുട്ട, നല്ല മുട്ടയാണ്. ഫാൾട്ടില്ല.
ഇംഗ്ലീഷ് അറിയില്ല. സാൾട്ട് എന്ന് പറഞ്ഞാൽ ഉപ്പ്, ഉപ്പില്ലേ?
ഉപ്പ് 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 ഉപ്പ്
ഉപ്പ് ഉപ്പ് ഉപ്പുണ്ടല്ലോ. അതെ അതെ ഇതായിരിക്കണം. അതെ ഇട്ടോളൂ ഇട്ടോളൂ ഇട്ടോ.
ഉപ്പുണ്ടല്ലോ.
ശരിക്കും അത് മൊത്തട്ടോ, അത് മൊത്തട്ടോളൂ.
ഏ ഈ ഓംപ്ലേറ്റില്ല,
ആ ഉപ്പ് മൊത്തം ഇട്ടോളൂ. വാരിടൂ വാരിടൂ വാരിടൂ.
കുഴപ്പം കുഴപ്പമില്ലല്ലേ?
കൂടുതലാവരുതേ, കൂടുതലാവാൻ പാടില്ല. നമ്മൾ ഇടുമ്പോഴും സൂക്ഷിച്ചു വേണം ഇവിടെ. ഓക്കെ, ഇനി ഇനി ഇളക്കൂ. ആ മിക്സി ഉണ്ടെങ്കിൽ മിക്സി മേടിക്കാൻ കിട്ടുമോ അടുത്ത് എവിടെയെങ്കിലും?
ഇളക്കല്ലേ ഇളക്കല്ലേ? അല്ല, ഞാൻ സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്തോളാം.
ഓക്കെ ഓക്കെ, ശരിക്കും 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 ഇളക്കിക്കോളൂ. നല്ല അങ്ങോട്ട് ഇളക്കിയിട്ട് സംഭവം. പെപ്പറുണ്ടോ?
ഇന്നത്തെ പേപ്പറാണോ? മലയാളം മനോരമ മാതൃഭൂമി മനോരമ. എടാ പേപ്പർ, പത്രം ഉണ്ടാ? പത്രം. ഏ
അറിയില്ല, ഇത് യൂറോ അറിയില്ല, ഇംഗ്ലീഷ് അല്ല. പെപ്പർ മീൻസ് കുരുമുളക് പൊടി. കുരുമുളക് പൊടിയില്ലേ?
അതിനും പേപ്പർ എന്നാ പറയാ?
Pepper pepper ഇട്ടോളൂ ഇട്ടോളൂ.
paper. അത് കുരുമുളക് പൊടി ഉണ്ട് സാർ.
ഒരു അഞ്ഞൂറ് ഗ്രാം ഇട്ടോ.
ഏ
അഞ്ഞൂറ് ഇട്ടോളൂ.
അഞ്ഞൂറ് ഗ്രാം കുരുമുളക് ഇതിൽ
ഇട്ടോ, അത് അറിയില്ലേ?
കുഴപ്പമില്ലല്ലേ?
അത് നമ്മുടെ ഒരു യൂറോപ്യൻ സ്റ്റൈലാണ്.
അഞ്ഞൂറ് ഗ്രാം
കൂടുതലാവണ്ട കേട്ടോ, കൂടുതലാവണ്ട. എന്നിട്ട് മിക്സ് ചെയ്തോളൂ, മിക്സ് ചെയ്തോളൂ.
മിക്സ് ചെയ്യല്ലേ?
ശരിക്കും ശരിക്കും കലക്കും, ശരിക്കും കലക്കും. പഞ്ചസാര ഉണ്ടോ
പഞ്ചസാര ഉണ്ട്, ഇപ്പം എടുത്തരാം കേട്ടോ. എന്തിനാ സാർ പഞ്ചസാര?
ഇതിലിടാൻ?
ഓംപ്ലേറ്റിലാരും പഞ്ചസാര ഇടില്ല സാർ.
ഷോ, ഓംപ്ലേറ്റ് പഞ്ചസാര ഇടില്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല
സോ ഈ പഞ്ചസാരയിൽ ഓംപ്ലേറ്റ് ആവാലോ, തിരിച്ചാവാലോ, തല തിരിച്ചാവാലോ.
അങ്ങനെ പഞ്ചസാരയിൽ ഇവിടെ യൂറോപ്യൻ സ്റ്റൈലായിരിക്കില്ലേ?
ഓ ഓംപ്ലേറ്റ് ഇട്ടൂടെ? ഇട്ടുള്ളൂ. അങ്ങനെ അങ്ങനെ യൂറോപ്യൻ അങ്ങനെ തിരിച്ച് മറിച്ചിട്ടു.
അതെ അതെ.
ശരി, ഓക്കെ.
ആ ആ
ഈ ഇനിയിപ്പോ
പഞ്ചസാരയിൽ ഓംപ്ലേറ്റ് ഇടുന്നു. അതെ അതെ.
ഇട്ടില്ലേ? ഇനി ഇനി മിക്സ് ചെയ്തു.
ഇനി മിക്സ് ചെയ്യാം അല്ലേ? ആ
മഞ്ഞപ്പൊടിയുണ്ടോ?
മഞ്ഞപ്പൊടി ഇല്ലല്ലോ സാർ, മഞ്ഞപ്പൊടി ഇല്ലല്ലോ. മഞ്ഞപ്പൊടി എന്തിനാ സാർ മഞ്ഞപ്പൊടി?
ഇതിലിടാനേ മഞ്ഞ മഞ്ഞ മഞ്ഞപ്പൊടി ഇതിലിടാൻ ഇല്ലേ?
അതെ മഞ്ഞ, ഈ മഞ്ഞപ്പൊടി ഇല്ല സാർ. ആരാ മഞ്ഞ?
മഞ്ഞ നിറത്തിൽ എന്തെങ്കിലും കിട്ടുമോ?
മഞ്ഞ നിറത്തില് ഒരു അയ്യേ, അത് വേണ്ട, അത് വേണ്ട. പിന്നെ മഞ്ഞപ്പൊടി ഇല്ല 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 ഇല്ല.
മഞ്ഞപ്പൊടി ഇല്ല. ഇന്ന് അമ്പലത്തിൽ പോയായിരുന്നോ?
അമ്പലത്തിൽ രാവിലെ പോയി പിറന്നാളായിരുന്നു.
Okay okay. ഇതെന്താ കുറി ഉണ്ടല്ലോ അവിടെ?
ഏത് ഇത്? അതോ
ഓക്കെ, ധാരാളം മതി, ധാരാളം മതി, ധാരാളം മതി.
അത് മതി.
ഓക്കെ, ഇനി ഇളക്കിക്കോളൂ.
കുറിയിട്ട് ചന്ദനക്കുറിയിട്ട് ഓംപ്ലേറ്റ് തകർത്ത് പൊളിക്കുന്നു.
ഇനിയുള്ളൊരു വെറൈറ്റി മീൻസ് പട്ടിക്കാട്ടമുണ്ടോ?
ഇതാ പട്ടിക്കാട്ടുണ്ട്, ഞാൻ കുഴപ്പമാണ്.
ഓക്കെ,
എന്ത്
പട്ടിക്കാട്ടമുണ്ടോ? ഈ പട്ടികളൊക്കെ കാഷ്ടിക്കുന്ന കാട്ടമില്ലേ പട്ടിക്കാട്ടം?
എന്തിനാണ്?
ഈ ഓംപ്ലേറ്റിലിടാൻ
ഇറങ്ങടാ
യൂറോപ്യൻ സ്റ്റൈൽ, അതായത് യൂറോപ്യൻ, അതായത് മിസ്റ്റർ യൂറോപ്യൻ സ്റ്റൈലാണിത്.
പുറത്തിറങ്ങടാ, യൂറോപ്യൻ സ്റ്റൈൽ പുറത്തിറങ്ങടാ,
അതാണ് യൂറോപ്യൻ സ്റ്റൈലാണ്, അതുകൊണ്ടാണത് യൂറോപ്യൻ സ്റ്റൈലാണ്.
ഇറങ്ങടാ പുറത്ത്, ഇറങ്ങടാ പുറത്ത്. യൂറോപ്യൻ സ്റ്റൈലല്ലേ?
അതെ അതെ, യൂറോപ്പിലൊരു സ്റ്റൈലുണ്ടല്ലോ. ഇപ്പം നമ്മൾ ഇപ്പൊ ഇവിടുത്തെ സ്റ്റൈലല്ലോ നമ്മുടെ, അല്ല ഇല്ല, ഇവിടുത്തെ സ്റ്റൈലുണ്ട്.
ആ ഇവിടുത്തെ സ്റ്റൈൽ, ഇവിടുത്തെ സ്റ്റൈൽ നീ കണ്ടില്ലല്ലോ അല്ലേ? ഇവിടുത്തെ സ്റ്റൈൽ നിനക്ക് കാണിച്ചു തരാം. ആടാ ഭ്രാന്തനാണല്ലേ?
അപ്പനാടാ.
ഓടാ.
പട്ടിക്കാട്ട.